സോ അപ്പോൾ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ കത്തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വീട് വാങ്ങിച്ചു ഗൈസ്. അതെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഹോം ടൂറാണ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ ഹോണ്ട സിവിക്കായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. കിടിലൻ വർക്കൊക്കെ ചെയ്ത സിവിക്കാണ്, നമ്മുടെ സ്വന്തം വണ്ടിയാണ്. സോ എൻ്റെ ഷോർട്സ് കണ്ടവർക്ക് അറിയാം, സബ്സ്ക്രൈബർ ഗിഫ്റ്റ് എന്താണ്, ഞാൻ ഫുൾ മോഡിഫൈ ചെയ്ത് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കിയൊരു വണ്ടി കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിലാണ് നമ്മുടെ വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം മറ്റേ സ്നോ ബയോമില്ലേ, സ്നോ ഏരിയ, അവിടെയായിട്ടാണ് നമ്മുടെ വീടുള്ളത്. സോ യാ ബഡ്ജറ്റ് നോക്കിയൊരു വീട് വാങ്ങിച്ചാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വീട് ഒത്ത് കിട്ടി. സോ യാ വാങ്ങിച്ചു. ബാക്കിയുള്ള വീടിനൊക്കെയാണെങ്കിൽ ഭയങ്കര റേറ്റാണ്, പിന്നെ നാനൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ കൊടുക്കണം. സോ മറ്റേ ഇതാണ് കുറച്ചുകൂടി നല്ലത്. സോ നമ്മൾ ടണലിലെത്തിയിട്ടുണ്ട് സ്നോയിലോട്ട്. ഇപ്പം തന്നെ ആ മഞ്ഞിൻ്റെ പൊടിയൊക്കെ വീഴാൻ തുടങ്ങി. അത്താ മീൻസ് എൻ്റെ പോലെ നല്ല തെറിക്കൽ തെറിച്ചിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ റിപ്പയർ ചെയ്യാം. നമ്മളിവിടുത്തെ ഷോപ്പൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. സോ യാ റിപ്പയർ ചെയ്യാൻ കണ്ടോ, അവിടെ പ്രോഫിറ്റൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ റിപ്പയർ ചെയ്യുന്നു, ഡയറക്റ്റ് വീട്ടിലോട്ട് പോകുന്നു. സോ കാർ സർവീസ് ആ ശബ്ദം ആ ശബ്ദം കിടില ശബ്ദമാണ് കേട്ടോ. സോ യാ നമ്മൾ റിപ്പയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ പിന്നെ ഹൈഡ് എച്ച് വേടി ഇട്ടിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. സോ അതിൻ്റെ ഒരു തപ്പിത്തടയിലൊക്കെ ഉണ്ട്. അങ്ങനെ വണ്ടി എടുത്ത് നേരെ നമ്മൾ കത്തിച്ച് വിടാണ് നമ്മുടെ വീട്ടിലേക്ക്. നമ്മൾ എന്തായാലും വണ്ടിയിൽ അത്യാവശ്യം സ്നോ ഒക്കെ തെറിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും സ്നോ ഒക്കെ അത്യാവശ്യം തെറിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു തപ്പി തടയിലാണ് കേസ്. അപ്പോൾ റിവേഴ്സ് എവിടെയും തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം നിങ്ങൾ നോക്കുമ്പോൾ. സോ ഇവിടുന്ന് ഇനി നേരെ ലെഫ്റ്റ് ഇടുക, ലെഫ്റ്റിൽ നിന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ റൈറ്റ് ഇടുക. അതാണ്ടോ ഈ ഒരു റൈറ്റ് ഇതിൽ കൂടെ പോവുക. വഴിയൊക്കെ അത്യാവശ്യം കാണാപ്പാടാണ് ഗുയ്സ്. സോ അങ്ങനെ റൈറ്റ് എടുത്ത് സ്ട്രെയിറ്റ് തിരിഞ്ഞ് വളയുക. വളഞ്ഞു കഴിയുമ്പോൾ അതായത് ഈ സർക്കിളിൻ്റെ അപ്പുറത്ത് ഇതേ കാണുന്ന ഗൈസ്, ഇതാണ് നമ്മുടെ കിടിലൻ കിടുക്കാച്ചി കിടിലോസ്കി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. സോ നമുക്ക് കാറ് നമ്മുടെ ഗരാജ് ഗ്യാരേജിൽ കൊണ്ടിടാം. സോ യാ എന്തുവാ ഇത് കണ്ട മൊത്തം മഞ്ഞാണ് ഗൈസ്. കിടിലൻ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തതാണ്. മഞ്ഞും പിടിച്ച് ആകെ സീനായി കിടക്കുന്നു, എന്തുവാ പറയാൻ. സോ അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ ഗരാജിൽ കയറ്റി ഇട്ടിട്ടുണ്ട്. സോ അയ്യോ ഡോറ് തുറക്കാൻ ഗൈസ്, ഡോറ് തുറക്കാൻ മറന്ന്. അങ്ങനെ നമ്മൾ ഡോറ് കാര്യങ്ങളൊക്കെ തുറന്ന് നമ്മളകത്തേക്ക് കയറിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ വണ്ടി. സോ ലോഡെന്നാണ് എഴുതിയേക്കുന്നത്. നമ്മുടെ വണ്ടി ലോഡ് ചെയ്തിട്ടേക്കുന്ന കാരണമാണ്. അങ്ങനെ ഗരാജ് അടച്ച് നമ്മൾ ഡയറക്റ്റ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. സോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ അവിടെ ഒരു ചെറിയ ഇരിക്കുന്ന സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിട്ടുന്ന സ്പേസാണ്. പിന്നെ ഇതിൻ്റെ മണി പ്ലാന്റൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് കിച്ചൺ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇവിടെയായിട്ടാണ് കിച്ചൺ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെന്തുവാ ഇതിൻ്റെ കൂടെയിട്ട് നമ്മുടെ സ്വന്തം വാഷ്റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വൈബ് വാഷ്റൂമാണ് ഗൈസ്. ഇനി അങ്ങനെ ഡയറക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇവിടെ ഇവിടെയാണ് ഞാൻ മിക്ക ടൈം സ്പെൻഡ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. Because നമ്മുടെ സ്വന്തം ഇവിടെ എന്തുവാ തിയേറ്ററിലായിരുന്നു. ഇനി മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വേണ്ട അടുത്തൊരു തിയേറ്റർ സെറ്റ് പോലെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. സോ ഒരു കിടിലം തന്നെയാണ് തിയേറ്റർ വർക്ക് പോലെ അപ്പുറത്ത് ചെയ്തിട്ടേക്കുന്ന നൈസ് തന്നെയാണ്. അത് കഴിഞ്ഞ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കിടിലം ബെഡ്റൂം ഉണ്ട്. അപ്പുറത്ത് നമുക്ക് എഡിറ്റിംഗ് എന്താണ് ഗെയിം കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടി ഒരു പി സി സെറ്റപ്പ് അവിടെ സ്റ്റുഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേണ്ട അപ്പുറത്ത് ബെഡ്റൂം നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പുറത്ത് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെഡ്റൂമിന് ഒരു ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടെ നമുക്ക് പുറത്തത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഞാനിപ്പോൾ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡോറ് തുറക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. പിന്നെ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഞാൻ നേരെ മുകളിലേക്ക് പോയിട്ടുണ്ട്. സോ മുകളിലേക്ക് പോകുമ്പോഴും അവിടെ ഒരു കിടിലം വ്യൂ കാര്യങ്ങളൊക്കെയാണ്. ലൈറ്റൊക്കെ ഇട്ട് നൈസായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. സോ ലുക്ക് കാര്യങ്ങളൊക്കെയാണ്. സോ വേറെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇവിടെ ഉണ്ട് ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ, കിടുക്കാച്ചി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ. സോ യാ ലുക്ക് സെറ്റപ്പാണ്. ഓവറോൾ വീട് കാര്യങ്ങളൊക്കെ കിടിലം വീടാണ്. സോ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട്രോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. സോ നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ കുട്ടപ്പനെ കിടക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്, എന്താണെന്ന് കൂടി എനിക്കറിയത്തില്ല ഗൈസ്. സോ ഇവിടെ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഇവിടെ കിടിലമായിട്ട് സ്നോ ഒക്കെ ഉണ്ട്. ഇവിടെ കാർ വാഷും കൂടി ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. കിടിലമായിരുന്നു കാർ സർവീസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. സോ നമ്മൾ നേരെ ഗരാജ് കാര്യങ്ങളൊക്കെ തുറന്ന് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ ഔട്ട്രോ എടുക്കാം. സോ ഇത്രയ്ക്ക് തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.